Is, am, are, would, shall, do, does ഈ വാക്കുകളെല്ലാം ഇംഗ്ലീഷ് പൊതുവെ കേൾക്കുന്നവർക്കും ഇംഗ്ലീഷ് സിനിമകൾ കാണുന്നവർക്കും വളരെ പരിചിതമായിട്ടുള്ള വാക്കുകളാണ്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേർഡ്സ് ആണ് ഞാൻ ഈ ബോർഡിൽ എഴുതിയിരിക്കുന്നതെല്ലാം. കാരണം നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ നമ്മൾ മലയാളം പോലെ അല്ലെങ്കിൽ ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കണമെങ്കിൽ ഈ വാക്കുകളൊക്കെ എവിടെയാണ് യൂസ് ചെയ്യുന്നതെന്ന് കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഈ ക്ലാസ്സിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്നുള്ളത് പഠിക്കും. അതായത് ബേസിക്കലി ഇത് ഈ വാക്കുകൾ എവിടെയാണ് യൂസ് ചെയ്യുന്നത്, ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്ന് നമ്മൾ പഠിക്കും. അപ്പൊ നിർബന്ധമായിട്ടും നിങ്ങൾ ഈ വീഡിയോ മുഴുവനും കാണണം. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ സേവ് ചെയ്ത് വെക്കുക, ഡൗൺലോഡ് ചെയ്ത് വെക്കുക. നമ്മളെപ്പോഴും പോസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് മാത്രമാണ്. സ്ഥിരമായിട്ട് ഇംഗ്ലീഷ് മിത്രയുടെ വീഡിയോസ് കാണുന്നവർക്കും നമ്മുടെ ലൈവ് വീഡിയോ ക്ലാസ്സസ് കാണുന്നവർക്കും അറിയാം, നമ്മൾ ഉപകാരപ്രദമല്ല, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത വീഡിയോസ് ഒന്നും നമ്മൾ പോസ്റ്റ് ചെയ്യില്ല. അപ്പൊ നിർബന്ധമായിട്ട് നിങ്ങളിത് സേവ് ചെയ്ത് വെക്കുക, ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഇപ്പൊ തന്നെ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല എങ്കിൽ. നമുക്കെന്നാ ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് is, am, are, was, were, do, does അങ്ങനെ ബേസിക് ആയിട്ട് ഇംഗ്ലീഷിൽ നമ്മൾ സംസാരിക്കാൻ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് വാക്കുകളുടെ ബേസിക് മീനിങ് ആണ്. ഇപ്പൊ ഈ വാക്കുകളെ പറ്റിയിട്ടെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിക്കുന്ന വീഡിയോസിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി വരുന്ന വീഡിയോസിലും, ഇനി നമ്മൾ ഫ്യൂച്ചറിൽ ചെയ്യാൻ പോകുന്ന വീഡിയോസിലും ഡീറ്റെയിൽ ആയിട്ട് ഒന്നിൻ്റെ എല്ലാം യൂസേജ് എന്താണ്, ഏതൊക്കെ സിറ്റുവേഷനിലാണ്, എങ്ങനെ സെന്റൻസ് ഉണ്ടാക്കാം എന്നൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതിന് മുൻപേ നമ്മൾ ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്ന് അറിഞ്ഞിരിക്കണം. അപ്പൊ അത് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് is, am, R മൂന്ന് വാക്കുകളുടെയും അർത്ഥം ഒന്നാണ്, ആണ് എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ പറയില്ലേ, ഞാനൊരു ടീച്ചറാണ്, അവനൊരു സ്റ്റുഡൻ്റ് ആണ്, ഞങ്ങൾ കൂട്ടുകാരാണ്, അങ്ങനെ നമ്മൾ പറയില്ലേ ഈ ആണ്. ആ ആണ് എന്നുള്ളതിന് പകരമാണ് ഇംഗ്ലീഷിൽ ഇസും ആമും ആറും നമ്മൾ യൂസ് ചെയ്യുന്നത്. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. എന്തൊക്കെയാണ് ആ വ്യത്യാസം എന്ന് നോക്കാം. നമ്മൾ is use ചെയ്യുന്നത് നമ്മൾ ഒരാളെ പറ്റിയിട്ടാണ് പറയുന്നതെങ്കിൽ, അതായത് അവനാണ്, അവളാണ്, അല്ലെങ്കിൽ ഒരാളുടെ പേര് രേവതിയാണ്, ഉദാഹരണത്തിന് രേവതി ഒരു ടീച്ചറാണ്, രാഹുൽ എൻ്റെ അനിയനാണ്. അപ്പൊ അങ്ങനെ ഒരാളുടെ കാര്യമൊക്കെ പറയുമ്പോൾ നമ്മൾ is use ചെയ്യും. അതായത് Revathi is a teacher, Rahul is my brother, അങ്ങനെ. ഇനി ആർ നമ്മൾ യൂസ് ചെയ്യുന്നത് ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് നിങ്ങൾ, നീ, അവർ, ഞങ്ങൾ, യു, ദേ, വി, അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാർ, my friends, എൻ്റെ മാതാപിതാക്കൾ, my parents, അങ്ങനെ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യം പറയുമ്പോൾ. ഫോർ എക്സാമ്പിൾ, എൻ്റെ മാതാപിതാക്കൾ വളരെ നല്ല ആളുകളാണ്, my parents are nice people എന്ന് നമ്മൾ പറയുന്നത്. അപ്പം അവിടെ ആണ് എന്നുള്ളതിന് പകരമാണ് നമ്മൾ ആർ യൂസ് ചെയ്യുന്നത്. ഇനി ഈ ആം അപ്പം എവിടെയാണ് യൂസ് ചെയ്യുന്നത്? ഐ എന്ന വാക്കിൻ്റെ കൂടെ മാത്രമാണ് നമ്മൾ ആം യൂസ് ചെയ്യുന്നത്. അതായത് ഞാനൊരു ടീച്ചറാണ്, I am a teacher. Okay, ഞാനൊരു വിദ്യാർത്ഥിയാണ്, I am a student. ഞാൻ നല്ല വ്യക്തിയാണ്, I am a nice person. അപ്പം അങ്ങനെ ഞാനാണ് എന്ന് പറയുന്നിടത്താണ് നമ്മൾ ആം യൂസ് ചെയ്യുന്നത്. അപ്പം ഇതാണ് is, am, R. ഇനി വാസ്, വെയർ ഇതേപോലെ തന്നെ ഒരേ അർത്ഥമാണ് വാസിനും വേറിനും ഉള്ളത്. ആയിരുന്നു, ആയിരുന്നു എന്ന് പറയുമ്പോഴാണ് നമ്മൾ വാസും വേറും യൂസ് ചെയ്യുന്നത്. അതായത് ഇപ്പം വ്യത്യാസം എന്താന്ന് ചോദിച്ചാൽ വളരെ സിമ്പിളാണ്. വാസ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഐ, അതുപോലെ തന്നെ ഒരാളുടെ കാര്യം പറയാനാണ്. ഫോർ എക്സാമ്പിൾ, ഞാൻ വായിക്കുകയായിരുന്നു, I was reading. Okay, ഇനി ഒരാളുടെ കേസ് പറയുമ്പോഴത്തേക്ക് അവൻ ഓടുകയായിരുന്നു, he was running എന്ന് നമ്മൾ പറയും. ഇനി വേറെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യം പറയാനാണ്. അവരായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങളായിരുന്നു, നീ ആയിരുന്നു, നിങ്ങളായിരുന്നു, അങ്ങനെയൊക്കെ. നിങ്ങൾ വായിക്കുകയായിരുന്നു, you were reading എന്ന് നമ്മൾ പറയും. അപ്പൊ അതാണ് വാസിന്റെയും വേറിന്റെയും ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്. രണ്ടും നമ്മൾ ആയിരുന്നു എന്നുള്ള അർത്ഥത്തിലാണ് യൂസ് ചെയ്യുന്നത്. ഇനി ഡൂവും ഡസും ഇതേപോലെ ഒരേ മീനിങ് ഉള്ള വാക്കുകളാണ്. പല രീതിയിൽ നമുക്ക് ഡൂവും ഡസ് യൂസ് ചെയ്യാം. ഇതിന്റെ ബേസിക് മീനിങ് എന്ന് പറയുന്നത് ചെയ്യാറുണ്ട് എന്ന് പറയുമ്പോഴാണ്. ചെയ്യാറുണ്ട്, നമ്മളൊരു കാര്യം ചെയ്യാറുണ്ട് എന്ന് പറയുമ്പോഴാണ് നമ്മൾ ഡു ആയാലും ഡസ് ആയാലും ചെയ്യുന്നു, ചെയ്യാറുണ്ട് എന്നൊക്കെ പറയുമ്പോഴാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റി സംസാരിക്കുവാനും ഞാൻ ചെയ്യാറുണ്ട് എന്ന് പറയുമ്പോഴും നമ്മൾ ഐ ആണ് യൂസ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ ജോലി ചെയ്യാറുണ്ട്, I do, ഞാൻ ചെയ്യാറുണ്ട്, I do my work എന്നാ പറയുന്നത്. ഓക്കെ, ഇനി ഒന്നിൽ കൂടുതൽ, ഉദാഹരണത്തിന് എൻ്റെ കൂട്ടുകാർ അവരുടെ ജോലി ചെയ്യാറുണ്ട് എന്ന് പറയുമ്പോൾ my friends do their work എന്നാണ്. അപ്പൊ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യം പറയുമ്പോഴും ഞാൻ എൻ്റെ കാര്യം പറയുമ്പോഴും ഡു ആണ് യൂസ് ചെയ്യേണ്ടത്. ഡസ് എപ്പോഴാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? ഒരാളുടെ കാര്യം പറയുമ്പോൾ. അവൻ ജോലി ചെയ്യാറുണ്ട്, he does work, അല്ലെങ്കിൽ അവൾ ചെയ്യാറുണ്ട്, she does എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഒന്നിൽ കൂടുതൽ ആളുകൾ അല്ലെങ്കിൽ ഞാൻ എന്ന് പറയുമ്പോൾ ഡൂവും ഒരാളുടെ കാര്യം പറയുമ്പോൾ നമ്മൾ ഡസും ആണ് യൂസ് ചെയ്യുന്നത്. ഇനി ഡിഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്തു, എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്തു എന്ന് പറയുമ്പോഴാണ് did use ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, ഞാൻ ജോലി ചെയ്തു, I did my work. ഇനി ഒന്നിൽ കൂടുതൽ ആളുകളായാലും അവർ ജോലി ചെയ്തു, they did their work. ഒരാളുടെ കാര്യം പറയാണെന്ന് വിചാരിച്ചോ, രാഹുൽ ജോലി ചെയ്തു, Rahul did his work. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഡിഡ് ആണ് യൂസ് ചെയ്യുന്നത്. ഇതിപ്പോ ഞാൻ ജസ്റ്റ് മീനിങ് പറഞ്ഞു പോവാണ്. ഡീറ്റെയിൽ ആയിട്ട് വരുന്ന വീഡിയോസിലെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഓരോ യൂസേജ് നമ്മൾ എടുത്തെടുത്ത് അതിൻ്റെ മീനിങ്ങും ഏത് രീതിയിലാണ് സെൻറ്റൻസ് ഉണ്ടാക്കേണ്ടത്, എങ്ങനെയാണ് നമ്മൾ സെൻറ്റൻസ് ഉണ്ടാക്കേണ്ടത്, ഏത് സിറ്റുവേഷനിലാണ്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. അപ്പൊ ഇത് ജസ്റ്റ് നമ്മൾ ബേസിക് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ക്ലാസ്. ഇനി ഹാസും ഹാവും നമുക്ക് ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. എന്തുണ്ട്? കൈവശമുണ്ട് എന്ന് പറയാനാണ് മെയിൻ ആയിട്ട്. അതായത് നമ്മുടെ കയ്യിലൊരു സാധനമുണ്ട്, എനിക്കൊരു പേനയുണ്ട്, I have A pen എന്നാണ് നമ്മൾ പറയുന്നത്. പണ്ട് പണ്ട് ഒരു രാജാവ് ഉണ്ടായിരുന്നു, അങ്ങനത്തെ കേസിലൊന്നും നമ്മൾ have use ചെയ്യില്ല. ഉണ്ട്, അതായത് കൈവശമുണ്ട് എന്ന് പറയുമ്പോഴാണ് നമ്മൾ ഹാവ് അല്ലെങ്കിൽ ഹാസ് യൂസ് ചെയ്യുന്നത്. അപ്പം എനിക്കൊരു പേനയുണ്ട്, I have a pen. എനിക്കൊരു കാറുണ്ട്, I have A car.
ഇവിടെയും നമ്മൾ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യം പറയുമ്പോൾ അല്ലെങ്കിൽ ഐ എന്ന വാക്ക് യൂസ് ചെയ്യുമ്പോഴാണ് have use ചെയ്യുന്നത്. അതേസമയം ഒരാളുടെ കാര്യം പറയുമ്പോൾ നമ്മൾ ഹാസ് ആണ് യൂസ് ചെയ്യുന്നത്. അവനൊരു കാറുണ്ട്, he has a car. Okay, അല്ലെങ്കിൽ അവനൊരു ഫോണുണ്ട്, he has A phone. അങ്ങനെയാണ് നമ്മൾ പറയാ. ഇനി ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഹാഡ് ആണ് യൂസ് ചെയ്യുന്നത്. വെറുതെ എന്തെങ്കിലും ഉണ്ടായിരുന്നു എന്നത് പണ്ടുണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു, അങ്ങനെയല്ല. ഒരു സാധനം നമ്മുടെ കൈവശം ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല എന്ന് പറയുന്ന കേസിലാണ് നമ്മൾ ഹാഡ് യൂസ് ചെയ്യുന്നത്. അതായത് പണ്ട് എനിക്കൊരു സൈക്കിൾ ഉണ്ടായിരുന്നു, ഇപ്പൊ എൻ്റെ ആ സൈക്കിൾ ഇല്ലെങ്കിൽ I had A cycle എന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ അവനൊരു വീടുണ്ടായിരുന്നു, പക്ഷെ അവനിപ്പൊ വീടില്ല, he had A home എന്നാ പറയുന്നത്. അങ്ങനെ കൈവശം ഉണ്ടായിരുന്നു എന്ന് പറയാനായിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? ഹാഡ് യൂസ് ചെയ്യുന്നത്. അതിപ്പോ ഒരാളെ പറ്റിയിട്ടാണെങ്കിലും ഐ എന്ന വാക്കാണെങ്കിലും ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റിയിട്ടാണെങ്കിലും നമ്മൾ ഹാഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് നിർബന്ധമായിട്ട് വെക്കണം. കാരണം പിന്നീട് പഠിക്കുമ്പോൾ ഇതൊരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സാണ്. ആദ്യം ഇത് പഠിക്കുന്നു, പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നു, അങ്ങനെയാണ്. അപ്പൊ ഇത് നിർബന്ധമായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് എഴുതിയിടുകയാണെങ്കിൽ പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഓക്കെ, അപ്പൊ എവിടെയെങ്കിലും ഇത് നോട്ട് ചെയ്ത് വെക്കാം. ഇനി will എന്ന് നമ്മൾ പറയുന്ന ഒരു കാര്യം നമ്മൾ ചെയ്യും എന്ന് പറയാനാണ്. ചെയ്യും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് will use ചെയ്യുന്നത്. വിൽ എന്ന വാക്കിന്റെ അർത്ഥം ചെയ്യും എന്നല്ല, എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യും എന്ന് പറയാൻ വേണ്ടിയിട്ട്. ഫോർ എക്സാമ്പിൾ, ഞാൻ പോകും, I will go. Okay, അവൻ വരും, he will come. Okay, ഞങ്ങൾ കാണും, we will watch. അങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്ന് പറയാനാണ് will use ചെയ്യുന്നത്. ഇനി വുഡ് എപ്പോഴാണ് യൂസ് ചെയ്യുന്നത്? നമ്മളൊരു കാര്യം ചെയ്തേനെ എന്ന് പറയുമ്പോൾ, ചെയ്തേനെ. ഓക്കെ, എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്തേനെ എന്ന് പറയുമ്പോഴാണ് നമ്മൾ വുഡ് യൂസ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, എനിക്കൊരു കാർ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അത് ട്രിപ്പ് പോയേനെ എന്ന് പറയുകയാണെങ്കിൽ if I had a car I would go on trip. അല്ലെങ്കിൽ എന്താ, അവൻ വിളിച്ചെങ്കിൽ ഞാൻ പോയേനെ, if he called I would go. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തേനെ എന്ന് നമ്മൾ ഊഹിച്ചിങ്ങനെ മനക്കോട്ട കെട്ടി പറയാന്നൊക്കെ പറയില്ലേ, അങ്ങനെ നമ്മൾ പറയുന്ന കേസിലാണ് നമ്മൾ വുഡ് യൂസ് ചെയ്യുന്നത്. ഇനി ഷാൽ എപ്പോഴാണ് യൂസ് ചെയ്യുന്നത്? ചെയ്യാം എന്ന് നമ്മൾ പറയുമ്പോൾ ചെയ്യാം. ഫോർ എക്സാമ്പിൾ, ഞാൻ വരാം, I shall come. ഞങ്ങൾ വിളിക്കാം, we shall call. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാം എന്ന് പറയുമ്പോഴാണ് നമ്മൾ ഷാൽ മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഇനി ഷുഡ് എപ്പോഴാണ് യൂസ് ചെയ്യുന്നത്? നമ്മളിപ്പോൾ ഒരാളുടെ അടുത്ത് ഒരു കാര്യം ചെയ്യണം, ഒരു ഉപദേശമായിട്ടോ അല്ലെങ്കിൽ ഒരു സജഷൻ, ഒരു അഭിപ്രായമായിട്ടോ നമ്മൾ പറയുമ്പോൾ നമ്മൾ ഷാൽ യൂസ് ചെയ്യും. ഫോർ എക്സാമ്പിൾ, എന്താ, നീ കുറച്ചുകൂടി വെള്ളം കുടിക്കണം, you should drink more water.
അല്ലെങ്കിൽ നീ കൃത്യസമയത്ത് വരണം, you should come on time. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? Should use ചെയ്യുന്നത്. അപ്പൊ നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, will, would, shall, should ഇതിലൊന്നും നമ്മൾ ഒരാളെ പറ്റി പറയുന്നെന്നോ 100 പേരെ പറ്റി പറയുന്നെന്നോ എന്നെ പറ്റി പറയുന്നെന്നോ ഒന്നും വ്യത്യാസമില്ല. സിറ്റുവേഷൻ അനുസരിച്ചാണ് നമ്മൾ ഈ വാക്കുകൾ യൂസ് ചെയ്യുന്നത്. ഇപ്പൊ നിങ്ങൾക്കൊരു ബേസിക് ഐഡിയ കിട്ടിയിട്ടുണ്ടായിരിക്കുമല്ലോ ഈ വാക്കുകളുടെ അർത്ഥം എന്താണെന്നുള്ളത്. അപ്പൊ നമുക്ക് വരുന്ന വീഡിയോസിൽ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെ പറ്റിയിട്ട് പഠിക്കാം. ഇനി ഇത് കൂടാതെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ചുകൂടി വാക്കുകളുണ്ട്. ഇത് മാത്രമല്ല കുറച്ചുകൂടി വേർഡ്സ് ഉണ്ട്. അതിൻ്റെയും കൂടി ബേസിക് ആയിട്ടുള്ള മീനിങ് നിങ്ങൾ പഠിച്ചിരിക്കണം. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കുറച്ചുകൂടി വേർഡ്സ് കൂടി പഠിക്കാം. അതിനുശേഷം ഓരോ വാക്കിനെ പറ്റിയിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസിൽ പഠിക്കാം. ഓക്കെ, അപ്പൊ ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ കോമെന്റ് ചെയ്യുക, ഞാനത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതേപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് മിത്രയുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാം. കോഴ്സിൽ ജോയിൻ ചെയ്യാനും ഡീറ്റെയിൽസ് അറിയുവാനും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഒരു ഡീറ്റെയിൽസ് പറഞ്ഞുതരും. നിങ്ങൾക്ക് ഓക്കെ ആയിട്ടുള്ളൊരു കോഴ്സ് ആണെങ്കിൽ മാത്രം നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി. ഇതേപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള, അതും ഇംഗ്ലീഷ് തീരെ അറിയാത്തവർക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ എല്ലാ ദിവസവും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നിർബന്ധമായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a fantastic day.
English Mithra. Stop worrying, start learning.